നമസ്കാരം. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ ആറ് വെള്ളിയാഴ്ച. എല്ലാ യു കെ മലയാളികൾക്കും ഗുഡ് മോർണിംഗ് യു കെയുടെ മോർണിംഗ് ന്യൂസിലേക്ക് സ്വാഗതം. ഈ സർക്കാരിന്റെ കാലയളവിൽ നടപ്പിലാക്കാൻ ലക്ഷ്യം വെക്കുന്ന പ്രധാന പദ്ധതികൾ രാജ്യത്തിന് മുമ്പാകെ അവതരിപ്പിച്ച് പ്രധാനമന്ത്രി കെയർ സ്റ്റാർമർ. ജനങ്ങളുടെ ജീവിത നിലവാരം ഉയർത്തുക, ഒന്ന് പോയിന്റ് അഞ്ച് മില്യൺ വീടുകളും നൂറ്റി അൻപത് പ്രധാന അടിസ്ഥാന സൗകര്യ പദ്ധതികളും നടപ്പിലാക്കുക, എൻ എച്ച് എസിലെ കാത്തിരിപ്പ് സമയം കുറയ്ക്കുക, പതിമൂവായിരത്തിലധികം ഓഫീസർമാരെ നിയമിച്ച് പോലീസിനെ കൂടുതൽ സജ്ജമാക്കുക, കുട്ടികൾക്ക് കൂടുതൽ മെച്ചപ്പെട്ട വിദ്യാഭ്യാസം നൽകുക തുടങ്ങിയവയാണ് പ്രധാനമന്ത്രി പ്രഖ്യാപിച്ച സർക്കാരിന്റെ ലക്ഷ്യങ്ങൾ. ജനങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിച്ച ആറ് സുപ്രധാന നാഴികക്കല്ലുകളിലും കുടിയേറ്റം കുറയ്ക്കുന്നത് ഉൾപ്പെട്ടിട്ടില്ലെന്നത് ശ്രദ്ധേയമാണ്. എന്നാൽ കുടിയേറ്റം കുറയ്ക്കുക എന്നത് തങ്ങളുടെ കടമയാണെന്നും അത് സർക്കാർ ചെയ്തിരിക്കുമെന്നാണ് സ്റ്റാർമർ ഇതിനോട് പ്രതികരിച്ചത്. വെയിൽസ് സർക്കാർ ഒരു വർഷത്തിനുള്ളിൽ രണ്ടാമതും യൂണിവേഴ്സിറ്റി ട്യൂഷൻ ഫീസ് കൂട്ടുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബർ മുതൽ വെയിൽസിലെ യൂണിവേഴ്സിറ്റികളിൽ ട്യൂഷൻ ഫീസ് ഏകദേശം മുന്നൂറ് പൗണ്ട് വർദ്ധിപ്പിച്ച് ഒൻപതിനായിരത്തി അഞ്ഞൂറ്റി മുപ്പത്തി അഞ്ച് പൗണ്ടിലെത്തും. യൂണിവേഴ്സിറ്റികളിൽ മുൻകൂറായി അടയ്ക്കേണ്ട തുകയിൽ ഈ നിയമം വഴി വർധനവ് ഉണ്ടാവുകയില്ലെന്ന് വിദ്യാഭ്യാസ മന്ത്രി അറിയിച്ചു. അതുപോലെ ബിരുദത്തിന് ശേഷമുള്ള പ്രതിമാസ തിരിച്ചടവുകളും വർദ്ധിക്കില്ല. അണ്ടർ ഗ്രാജുവേറ്റുകൾക്കുള്ള മെയിന്റനൻസ് സപ്പോർട്ടിൽ ഒന്ന് പോയിന്റ് ആറ് ശതമാനത്തിന്റെ വർധനവും പ്രഖ്യാപിച്ചിട്ടുണ്ട്. പോസ്റ്റ് ഗ്രാജുവേറ്റ് പഠനങ്ങൾക്കുള്ള പരമാവധി സഹായവും ഒന്ന് പോയിന്റ് ആറ് ശതമാനം വർദ്ധിപ്പിച്ചിട്ടുണ്ട്. ആശ്രിതരുള്ള വിദ്യാർത്ഥികൾക്കും അതുപോലെ ഭിന്നശേഷിയുള്ളവർക്കുമുള്ള ഗ്രാന്റിലും സമാനമായ വർധനവ് വരുത്തിയിട്ടുണ്ട്. ഇംഗ്ലണ്ടിലും വെയിൽസിലും അഞ്ചു വർഷത്തിനുള്ളിൽ ജയിലുകളിൽ കഴിയുന്ന തടവ് പുള്ളികളുടെ എണ്ണം ഒരു ലക്ഷം കവിയുമെന്ന് ഔദ്യോഗിക കണക്കുകൾ. വർദ്ധിച്ചുവരുന്ന പ്രോസിക്യൂഷനുകൾ, ഉയർന്ന പരമാവധി ശിക്ഷകൾ, വിചാരണയോ ശിക്ഷയോ കാത്ത് ജയിലിൽ കഴിയുന്നത് എന്നിങ്ങനെയുള്ള കാരണങ്ങൾ ഈ വർധനവിന് ഉത്തരവാദികളാണെന്ന് നീതിന്യായ മന്ത്രാലയം വ്യക്തമാക്കി. നിലവിൽ എൺപത്തി ആറായിരം തടവുകാരുള്ള ജയിൽ ജനസംഖ്യ രണ്ടായിരത്തി ഇരുപത്തിയൊൻപത് മാർച്ചോടെ തൊണ്ണൂറ്റയ്യായിരത്തി എഴുന്നൂറിനും ഒരു ലക്ഷത്തി അയ്യായിരത്തി ഇരുന്നൂറിനും ഇടയിൽ ഉയരുമെന്ന് പ്രസിദ്ധീകരിച്ച കണക്കുകൾ വ്യക്തമാക്കുന്നു. രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ മുപ്പത്തിയേഴ് ശതമാനം എന്ന നിലയിലാണ് റിമാൻഡിലുള്ളവരുടെ എണ്ണം ഉയർന്നതെന്ന് നീതിന്യായ മന്ത്രാലയം അറിയിച്ചു. ശൈത്യകാലത്തേക്ക് കടക്കുമ്പോൾ എൻ എച്ച് എസ് ആരോഗ്യ അടിയന്തരാവസ്ഥകളുടെ ക്വാഡെമിക് അവസ്ഥ അഭിമുഖീകരിക്കേണ്ടി വരുമെന്ന മുന്നറിയിപ്പ്. പകർച്ചവ്യാധികൾ വ്യാപകമാകാനുള്ള സാധ്യത ഏറുകയാണ്. നിലവിൽ ഇംഗ്ലണ്ടിൽ പനി ബാധിച്ച് ആശുപത്രിയിൽ കഴിയുന്നവരുടെ എണ്ണം കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് നാലിരട്ടിയിലധികം വർദ്ധിച്ചിട്ടുണ്ട്. അതോടൊപ്പം Covid, norovirus, respiratory syncytial virus എന്നീ കേസുകളും വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നത് ആശങ്കയ്ക്ക് ഇടയാക്കുന്നുണ്ട്.
ആർ എസ് വി എന്ന സാധാരണ വൈറസിനെ സൂക്ഷിച്ചില്ലെങ്കിൽ അത് ന്യൂമോണിയ വരെയായി പരിണമിച്ചേക്കാം. പനി, കോവിഡ്, ആർ എസ് വി ജാബുകൾ എന്നിവയിൽ നിന്ന് സ്വയം പരിരക്ഷിക്കാൻ പൊതുജനങ്ങൾ നടപടി സ്വീകരിച്ചില്ലെങ്കിൽ ചികിത്സ തേടി എത്തുന്നവരുടെ എണ്ണം ഇനിയും ഉയരുമെന്നാണ് എൻ എച്ച് എസിന്റെ നിർദ്ദേശം. ശ്വാസകോശ അർബുദത്തിന്റെ ആദ്യ ലക്ഷണങ്ങൾ തിരിച്ചറിയാൻ കഴിവുള്ള ലോകത്തിലെ ആദ്യ മൂത്രപരിശോധന ശാസ്ത്രജ്ഞർ വികസിപ്പിച്ചു. സാധാരണയായി ലങ്സ് ക്യാൻസർ ആദ്യം കണ്ടെത്തുക വളരെ അപൂർവമാണ്. കാരണം ലക്ഷണങ്ങൾ പിന്നീട് മാത്രമേ പ്രകടമാകാറുള്ളൂ. എന്നാൽ ഈ പുതിയ പരിശോധനയിലൂടെ രോഗം തുടക്കത്തിൽ തന്നെ കണ്ടെത്താൻ സഹായിക്കുകയും അതിലൂടെ ചികിത്സ വളരെ പെട്ടെന്ന് സാധ്യമാക്കാൻ സഹായിക്കുകയും ചെയ്യും. ഇൻഹേലർ വഴി നാനോ പാർട്ടിക്കിൾസ് ശ്വസിപ്പിക്കുന്നു. ഇവ ലങ്സുകളിലുള്ള ക്യാൻസറുമായി ബന്ധപ്പെട്ട പ്രോട്ടിയേസ് എന്ന എൻസൈമുകളുമായി പ്രയോഗിച്ച് ഡി എൻ എ ബാർകോഡ് സൃഷ്ടിക്കുന്നു. ബാർകോഡുകൾ ശരീരത്തിൽ നിന്നും മൂത്രത്തിലേക്ക് പുറന്തള്ളപ്പെടുന്നു. അവയെ ലളിതമായ പേപ്പർ ടെസ്റ്റ് സ്ട്രിപ്പുകൾ ഉപയോഗിച്ച് കണ്ടെത്തുന്നു. ഇരുപത് മിനിറ്റിനുള്ളിൽ ഫലങ്ങൾ ലഭിക്കും. ഇത് എലികളിൽ വിജയകരമായി പരീക്ഷിച്ചു. ഉടൻ തന്നെ മനുഷ്യരിലും പരീക്ഷണം ആരംഭിക്കാൻ കഴിയുമെന്ന പ്രതീക്ഷയിലാണ് ശാസ്ത്രജ്ഞർ. നിലവിൽ ഉപയോഗിക്കുന്ന ലോ ഡോസ് സി ടി സ്കാനിന്റെ ബദലായും കുറഞ്ഞ ചെലവിലുള്ള ഒരു പരിഹാരമായും ഈ പരീക്ഷണത്തിന് സാധ്യതയുണ്ട്. കിഴക്കൻ ലണ്ടനിലെ സ്ട്രാറ്റ്ഫോർഡിൽ നായയുടെ ആക്രമണത്തിൽ ഒരാൾ മരണപ്പെട്ടു. നാൽപ്പത്തിരണ്ട് വയസ്സ് പ്രായമുള്ള ഒരാളാണ് മരിച്ചതെന്ന് മെട്രോപൊളിറ്റൻ പോലീസ് അറിയിച്ചു. നായയുടെ ആക്രമണത്തിൽ ഗുരുതരമായി പരിക്കേറ്റ ഇയാളെ ഉടൻ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും രക്ഷിക്കാനായില്ല. സംഭവവുമായി ബന്ധപ്പെട്ട് നായയുടെ ഉടമ ലെയ്ന മക്ഡൊണാൾഡിനെ പോലീസ് അറസ്റ്റ് ചെയ്തു. സമാനമായ രീതിയിൽ നവംബർ പതിനെട്ടിന് നടന്ന മറ്റൊരു സംഭവവുമായി ബന്ധപ്പെട്ട് ഇവർക്കെതിരെ മൂന്ന് കുറ്റങ്ങൾ നിലവിലുണ്ട്. നായയെ പോലീസ് പിടികൂടി സേനയെ ഏൽപ്പിച്ചു. റിമാൻഡ് ചെയ്ത മക്ഡൊണാൾഡിനെ ഇന്ന് ബാർക്കിംഗ് സൈഡ് മജിസ്ട്രേറ്റ് കോടതിയിൽ ഹാജരാക്കും. പ്രീമിയർ ലീഗിൽ ഇന്നലെ ക്രോവൻ കോട്ടേജിൽ നടന്ന മത്സരത്തിൽ ഫുൾഹാം ഒന്നിനെതിരെ മൂന്ന് ഗോളുകൾക്ക് ബ്രൈറ്റനെ തോൽപ്പിച്ചു. അലക്സ് ഇവോബിയുടെ രണ്ട് ഗോളുകളാണ് ഫുൾഹാമിനെ വിജയത്തിലേക്കും പോയിന്റ് പട്ടികയിൽ ആറാം സ്ഥാനത്തേക്കും നയിച്ചത്. ബ്രൈറ്റനു വേണ്ടി കാർലോസ് ബാലേബ ഒരു ഗോൾ നേടി. മറ്റൊരു മത്സരത്തിൽ ബൗൺമത്ത് ടോട്ടൻഹാമിനെ എതിരില്ലാത്ത ഒരു ഗോളിന് തോൽപ്പിച്ചു. പതിനേഴാം മിനിറ്റിൽ ഡീൻ ഹുയിസൺ നേടിക്കൊടുത്ത ഗോളാണ് ബൗൺമൗത്തിന് വിജയം സമ്മാനിച്ചത്. ജയത്തോടെ ടോട്ടൻഹാമിനെ പിന്തള്ളി ബൗൺമൗത്ത് പോയിന്റ് ടേബിളിൽ ഒൻപതാം സ്ഥാനത്തേക്ക് ഉയർന്നു. ടോട്ടൻഹാമിന്റെ ഈ സീസണിലെ ആറാമത്തെ പരാജയമാണിത്. ലീഗിലെ ഇതുവരെയുള്ള മത്സരത്തിൽ മുപ്പത്തിയഞ്ച് പോയിന്റുകളോടെ ലിവർപൂളാണ് നിലവിൽ ഒന്നാം സ്ഥാനത്തുള്ളത്. ഇരുപത്തിയെട്ട് പോയിന്റുകളുണ്ടെങ്കിലും ഗോളുകളുടെ വ്യത്യാസത്തിൽ ചെൽസി, ആഴ്സണൽ ടീമുകളാണ് രണ്ടും മൂന്നും സ്ഥാനങ്ങളിൽ. ലീഗിലെ പതിനഞ്ചാം റൗണ്ട് മത്സരങ്ങൾക്ക് നാളെ തുടക്കമാകും.
വെല്ലിംഗ്ടൺ ബേസിൻ റിസർവിൽ ഇംഗ്ലണ്ട് ന്യൂസിലാൻഡ് രണ്ടാം ടെസ്റ്റ് മത്സരം ആരംഭിച്ചു. ആദ്യ ദിനത്തിൽ ഇംഗ്ലണ്ട് ഇരുന്നൂറ്റി അൻപത് റൺസ് നേടി ഓൾ ഔട്ടായി. ഇംഗ്ലണ്ടിന് വേണ്ടി ഹാരി ബ്രൂക്ക് നൂറ്റി ഇരുപത്തിമൂന്ന് റൺസും ഒല്ലി പോപ്പ് അറുപത്തിയാറ് റൺസും നേടി. ന്യൂസിലാൻഡിന് വേണ്ടി നേത്തൻ സ്മിത്ത് നാല് വിക്കറ്റുകൾ വീഴ്ത്തി. നിലവിൽ ന്യൂസിലാൻഡ് ബാറ്റ് ചെയ്യുകയാണ്. ഒടുവിൽ വിവരം ലഭിക്കുമ്പോൾ ന്യൂസിലാൻഡ് ഒരു വിക്കറ്റ് നഷ്ടത്തിൽ അൻപത് റൺസാണ് എടുത്തിട്ടുള്ളത്. കെയ്ൻ വില്യംസൺ, ടോം ലാതം എന്നിവരാണ് ഇപ്പോൾ ക്രീസിലുള്ളത്. ഇതോടുകൂടി ഈ വാർത്താ ബുള്ളറ്റിൻ ഇവിടെ അവസാനിക്കുന്നു. എല്ലാ പ്രേക്ഷകർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. ഇനി കൂടുതൽ വാർത്തകളുമായി നാളെ കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.